Sultan Bathery ടൗണിൽ nagarasabha ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടി. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും മെസ്സുകളിലും നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. പരിശോധനയിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് നോട്ടീസും നൽകി.
ബത്തേരി നഗരത്തിലും പരിസരങ്ങളിലും നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. ബീനാച്ചി ടൗണിലെ Sharjah hotel, Assumption de addiction centre canteen, Grand Iris Dottappankulam, Bathery നഗരത്തിലെ മലബാർ hotel, MES canteen, Kolagappara Wayanad hill suite, Kottakkunnu Salkara mess എന്നിവിടങ്ങളിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയത്. പഴകിയ പൊറോട്ട, ചപ്പാത്തി, fried rice, chicken, beef fry, കറികൾ എന്നിവയാണ് പിടികൂടിയത്. കൂടാതെ നിരവധി സ്ഥാപനങ്ങൾ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്നതായും കണ്ടെത്തി.
യോഗ്യമല്ലാത്ത രീതിയിൽ പഴകിയ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മളെ ഒന്ന് മലബാർ ഹോട്ടൽ, അതേപോലെ MES hospital canteen, Assumption de addiction centre, അതേപോലെ Sharjah hotel Beenachi, hotel Wayanad hill suite Kolagappara, Salkara mess Kottakkunnu, Grand Iris Dottappankulam, ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നാണ് നമുക്ക് പഴകിയ ഭക്ഷണ വസ്തുക്കൾ പിടിച്ചെടുക്കാൻ പറ്റി സാധിച്ചിട്ടുള്ളത്.
പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയ സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തി. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന നിലയിൽ കണ്ടെത്തിയ അസംഷൻ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന MM മെസ്സിന് ന്യൂനതകൾ പരിഹരിക്കാൻ നോട്ടീസ് നൽകി. Senior public health inspector G Sabu, public health ഇൻസ്പെക്ടർമാരായ VK Sajeev, Sunil Kumar, Saju P Abraham എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ബത്തേരി ടൗണിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടിയ സംഭവം മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ TK Ramesh വ്യക്തമാക്കി.
പേരുവിവരങ്ങളെല്ലാം ഹെൽത്ത് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏത് സ്ഥാപനമായാലും മുഖം നോക്കാത്ത നടപടി ഇതിനകത്ത് സ്വീകരിക്കും. ആദ്യഘട്ടങ്ങളിൽ ഇത്തരം നടപടിയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലേക്ക് തുടർച്ചയായിട്ട് വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങൾ, ആ തുടർച്ചയായിട്ട് വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഉൾപ്പെടെയുള്ള റദ്ദ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുള്ള നടപടി ബത്തേരി നഗരസഭ ഭരണസമിതി ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ തീരുമാനിക്കും.
തുടർച്ചയായി വീഴ്ച വരുത്തുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന നടപടികളടക്കം സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Bathery.